നമസ്കാരം. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വത്തിലൂടെയാണ് BJP യും മറ്റ് സഖ്യകക്ഷികളും അധികാരത്തിലെത്തിയത് എന്നാണ് Rahul Gandhi അടക്കമുള്ളവരുടെ ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ മൃഗീയ ഭൂരിപക്ഷം അതാകട്ടെ വെറും അഞ്ചു മാസം കൊണ്ട് മാറ്റിമറിക്കുന്ന തന്ത്രങ്ങളൊന്നും പ്രതിപക്ഷം പെട്ടെന്ന് മനസ്സിലാക്കിയില്ല. അത് മനസ്സിലാക്കാൻ കുറേ സമയമെടുത്തു. അപ്പോഴേക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനാകട്ടെ വെബ്സൈറ്റിൽ നിന്നും പല കണക്കുകളും മായ്ച്ചു കളഞ്ഞ് കള്ളക്കണക്കുകൾ ബോധ്യപ്പെടുത്താനായിട്ട് തുടങ്ങി. രാജീവ് കുമാർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിരുന്നപ്പോൾ കാണിച്ച പല തന്ത്രങ്ങളും പുറത്തു വന്നിട്ടും ഒരക്ഷരം പോലും മിണ്ടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ തയ്യാറാകുന്നില്ല. ഇനി സാക്ഷാൽ സുപ്രീം കോടതിയാണ് ഏക വഴി എന്ന വിശ്വാസത്തിലാണ് പ്രതിപക്ഷവും Rahul ഗാന്ധിയും നിലനിൽക്കുന്നത്. എന്നാൽ കൃത്യമായിട്ടുള്ള നീതി നടപ്പാക്കാൻ സുപ്രീം കോടതിക്ക് കഴിയുന്നുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ഈ വിഷയത്തിൽ ഇപ്പോൾ ഉയരുന്നുമുണ്ട്. സുപ്രീം കോടതി അല്ലാതെ മറ്റ് പോംവഴികളൊന്നുമില്ലാതെ ഉഴലുന്ന അവസ്ഥയിലാണ് അറ്റകൈ പ്രയോഗം എന്നുള്ള ഒരു രീതിയിൽ ആ തീരുമാനം പ്രതിപക്ഷം ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. Rahul ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ലോക്സഭയിൽ മികച്ച രീതിയിലുള്ള ഒരു മുന്നേറ്റമൊക്കെ ലക്ഷ്യമിട്ടതാണ്. നിങ്ങൾക്ക് മാർക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തൊണ്ണൂറ്റി ഒൻപതല്ലേ, നൂറില്ലല്ലോ എന്ന് പറഞ്ഞ് പരിഹസിച്ച narendramodi യോടും കൂട്ടരോടും Rahul Gandhi പറഞ്ഞ ഒരേ ഒരു ഡയലോഗ്, അത് ഞങ്ങൾക്ക് തൊണ്ണൂറ്റി ഒൻപത് മാത്രമേ കിട്ടിയുള്ളൂ, പക്ഷേ ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിക്കുവാനുള്ള നിങ്ങളുടെ അതിമോഹം ഞങ്ങൾക്ക് തല്ലിക്കിടത്താൻ സാധിച്ചു. അതുതന്നെയാണ് ജനാധിപത്യത്തിൻ്റെ ശക്തി. നിങ്ങൾക്ക് ഭരിക്കാം, പക്ഷേ നിങ്ങളുടെ അജണ്ടകൾ പൂർണ്ണമായിട്ട് നടപ്പിലാക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഹിന്ദുരാഷ്ട്രം കൊണ്ടുവരാനും ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിക്കുവാനും ന്യൂനപക്ഷങ്ങളെ മുൾമുനയിൽ നിർത്തുവാനും ഞങ്ങൾ ഉള്ളിടത്തോളം കാലം നടക്കില്ല എന്നതാണ് Rahul Gandhi narendramodi യുടെ മുഖത്ത് നോക്കിക്കൊണ്ട് തുറന്നടിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിയും പലയിടത്തും നടത്തുന്ന വോട്ടർ പട്ടികയിലെ തിരിമറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രാജ്യം ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. യു എസിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള റിപ്പോർട്ടുകൾ വിദേശ പത്രങ്ങൾ എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ എങ്ങനെയാണ് അട്ടിമറിക്കുവാൻ BJP ശ്രമിക്കുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പല റിപ്പോർട്ടുകളിലും വരാൻ തുടങ്ങിയപ്പോൾ ഇതിന് പിന്നിൽ Rahul ഗാന്ധിയാണെന്നും പ്രതിപക്ഷ നേതാവ് രാജ്യദ്രോഹിയാണെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തുടങ്ങുകയായിരുന്നു BJP. തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ബാറ്ററി ചാർജ് പരിശോധിക്കുമ്പോൾ അവിടെ കൃത്രിമം നടന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള ആരോപണം തുടക്കം മുതൽക്കേ തന്നെ പ്രതിപക്ഷം അല്ലെങ്കിൽ കോൺഗ്രസ് ഉന്നയിച്ചതാണ്. വോട്ടെടുപ്പ് കഴിഞ്ഞ ദിവസം തന്നെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഹരിയാനയിൽ ഉയർന്നതാണ്. പക്ഷേ അതിനെക്കുറിച്ച് ആരും മിണ്ടിയതുമില്ല. എന്നാൽ സംഭവിച്ചത് മൃഗീയ ഭൂരിപക്ഷം കിട്ടേണ്ടിയിരുന്ന കോൺഗ്രസിനാകട്ടെ കേവല ഭൂരിപക്ഷം പോലും കിട്ടാത്ത അവസ്ഥയായി മാറി. ഇനി ഈ ചതി വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല എന്നതാണ് കോൺഗ്രസിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാറ്റണം എന്നുള്ള ശക്തമായ ആവശ്യം ഇപ്പോൾ Rahul Gandhi അടക്കമുള്ളവർ ഉന്നയിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം.